നല്ല ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പ്രവർത്തകരായാലും മുന്നോട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ കുറേ കാലമായി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളുടെ ഗുണം ഇപ്പം നമുക്ക് കാണാം. നമ്മുടെ മുമ്പ് കൂടെ തന്നെ നമ്മുടെ ഇവിടെ റേഷൻ കടയിൽ നിന്ന് പോയിട്ട് അരി വാങ്ങി പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ അരി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള പല ആവശ്യങ്ങൾക്കും ഇന്ന് കേന്ദ്ര സർക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു രീതിയിൽ മോദി സർക്കാർ വീണ്ടും വരണം എന്നുള്ള ഒരു താല്പര്യത്തിൽ അവർ പെരുമാറുന്നുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം വോട്ടായിട്ട് മാറുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ.
ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകളുള്ളൊരു മണ്ഡലം കൂടിയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് അത് അത്തരത്തിലുള്ള ആ വോട്ടുകളൊക്കെ
നമുക്ക് ഒരു പക്ഷമേ ഉള്ളൂ. ഭാരതീയരായിട്ടുള്ള ആളുകളും അല്ലാത്തവരും തമ്മിലുള്ള അന്തരം എന്തായാലും ഭാരതീയർക്കെല്ലാം ഒരേ ഒരു പക്ഷമേ ഉള്ളൂ. അതിൽ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നുള്ള വിവേചനം ഉണ്ടാക്കിക്കൊണ്ടല്ല നരേന്ദ്രമോദി പദ്ധതികൾ അധികവും നടപ്പിലാക്കിയിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങൾക്ക് അത്യാവശ്യമായിട്ട് അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള അർഹമായിട്ടുള്ള അവകാശങ്ങൾ അവരിലേക്ക് എത്തിക്കുവാനുള്ള പദ്ധതികളാണ്. അത് 15 ഇന പദ്ധതികൾ ഈ എഡ്യൂക്കേഷനിൽ തന്നെ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് ജനങ്ങളെ, ഭാരതീയരെ ഒന്നിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടാണ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഈ രണ്ട് വിഭാഗങ്ങളെ അല്ലെങ്കിൽ മാറ്റി തിരിച്ചു വേർതിരിവോടെ നമ്മൾ കാണുന്ന ആ ഒരു കാഴ്ചപ്പാടിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് നമ്മുടെ നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വേർതിരിവുമില്ലാത്ത, ഒരു വിവേചനവുമില്ലാത്ത വികസനത്തെക്കുറിച്ചാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്. അതുപോലെയുള്ള ക്ഷേമ പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യത്യാസവുമില്ലാതെ ഇവിടെ ജനം ഒറ്റക്കെട്ടായിട്ട് വികസനത്തിനും ക്ഷേമത്തിനും വേണ്ടി വോട്ട് നൽകുമെന്നാണ് പ്രതീക്ഷ.
ഇപ്പോൾ മറ്റ് ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തുന്നവർ സിഎഎ നിയമവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എങ്ങനെയാണ് ബിജെപി അതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നത്?
ഞങ്ങൾ പ്രതിരോധിക്കേണ്ട കാര്യവുമില്ല. സിഎഎ ഒരു ഡിഫൻസീവ് മോഡിലേക്ക് നമ്മൾക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം നമ്മളിവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ സിഎഎ നിയമം എന്താണെന്നും അത് ഭാരതീയരെ ബാധിക്കുന്ന കാര്യമല്ലാന്നും കൃത്യമായിട്ട് തന്നെ നമ്മൾ നിരവധി തവണ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ട്. നിയമം പഠിച്ചവർക്ക്, യഥാർത്ഥത്തിൽ പൗരത്വ നിയമങ്ങളെല്ലാം പഠിച്ചവർക്ക് ഈ അമെൻമെൻറ്റ് ബില്ല് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. അല്ലാത്ത തരത്തിലുള്ള പ്രചരണങ്ങൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങളെ നേരത്തെ സൂചിപ്പിച്ച മാതിരി ന്യൂനപക്ഷമെന്നും ഭൂരിപക്ഷമെന്നും മാറ്റി ചിന്തിക്കുവാനുള്ള പ്രേരണ നൽകുന്നതിന് മാത്രമാണ്. മറ്റൊന്നും ബിജെപിക്കെതിരെ പറയാനില്ലാത്തതുകൊണ്ട്, എൻഡിഎക്കെതിരെ പറയാനില്ലാത്തതുകൊണ്ട്, ഈ സിഎഎ എൻആർസി എന്നൊക്കെ പറഞ്ഞു വന്നതുകൊണ്ട് ഇന്ന് ഗുണഫലം കിട്ടുന്ന ആളുകൾ മോദിക്കെതിരെ ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് ജനം തെളിയിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
പൊന്നാനിയിലൊരു അട്ടിമറി പ്രതീക്ഷിക്കാൻ കഴിയുന്ന തരത്തിലാണോ നിലവിലുള്ള പ്രചരണത്തിന്റെ റിസൾട്ട്?
നോക്കൂ, നമ്മൾ അട്ടിമറിക്കില്ല. ചരിത്രം എന്ന് പറയുന്നത് അത് ചരിത്രമായിട്ട് ചിലപ്പോൾ അവശേഷിക്കും. നമ്മളിപ്പോൾ ത്രിപുരയിലും ബംഗാളിലും ഒക്കെ പലതും കണ്ടതാണ്. നിങ്ങൾ പോലും പ്രെഡിക്റ്റ് ചെയ്യാത്ത പലതും സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ പലതും നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ എന്താ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ജനങ്ങൾക്ക് എന്താ ആഗ്രഹിച്ചാൽ അതുപോലെ നടക്കട്ടെ.